mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണനും mahalekshmiയും വരുന്ന സമയത്ത് തന്നെ തോമസ് വൈദ്യർ ഒരുപാട് പച്ചമരുന്നിൻ്റെ കൂട്ടുകൾ mahalekshmiയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നേരത്തെ പോലെയല്ല, ഈ മരുന്നുകൾ നന്നായി സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ഈ മരുന്നുകൾ ലോക്കറി വെച്ച് തന്നെ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല മരുന്നിൻ്റെ കൂട്ടും മിശ്രിതവും ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് നന്നായി സൂക്ഷിക്കണം. കണ്ണൻ്റെ ജീവന് തന്നെ ആപത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം കണ്ണൻ ഇനി ഒരിക്കലും എണീറ്റ് നടക്കില്ലെന്ന് വിശ്വസിച്ച ആ ബന്ധുക്കളുടെ മുമ്പിൽ കണ്ണൻ്റെ കാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ അവനെ ഒറ്റയടിക്ക് കൊന്നു കളയാമെന്ന് വേണമെങ്കിൽ അവർ വിചാരിച്ച് വല്ല മറുമരുന്നും കൊടുത്തു കഴിഞ്ഞാൽ കണ്ണൻ്റെ ജീവന് തന്നെ അത് അപകടമായി തീരും. സ്വത്തുക്കൾ തട്ടിയെടുക്കുകയല്ലേ അവരുടെ ലക്ഷ്യം. അപ്പം അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്തു എന്ന് വരാം എന്ന് പറയുന്ന സമയത്ത് mahalekshmi പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചോളാം. ഏകദേശം വൈദ്യർ പറഞ്ഞതുപോലെ തന്നെ രാത്രി mahalekshmiയും കണ്ണനും ഉറങ്ങിയ സമയത്ത് മരുന്ന് തേടി ദുർഗാമ്മ രാത്രി ഒളിച്ചു വന്ന് തപ്പുന്നതായിട്ട് mahalekshmi കാണുന്നുണ്ട്. mahalekshmi ദുർഗാമ്മ തപ്പുന്ന ഓരോ സ്ഥലവും നോട്ട് ചെയ്യുന്നുണ്ട്. ദുർഗാമ്മയ്ക്കൊരു സത്യം മനസ്സിലാകുന്നുണ്ട്, mahalekshmi സ്ഥിരം മരുന്ന് വെക്കുന്നിടത്തല്ല ഇപ്പം മരുന്ന് വെച്ചേക്കുന്നതെന്ന്. പിറ്റേ ദിവസം നമ്മുടെ വാമദേവനുമായിട്ട് ദുർഗാമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് mahalekshmi കുറേ സാധനങ്ങളുമായിട്ട് കയറി വരുന്നുണ്ട്. എന്താ ഏതാ നിൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ നോക്കുന്ന സമയത്ത് mahalekshmi പറയുന്നുണ്ട്, ഇത് കണ്ണേട്ടനുള്ള കുറച്ച് മരുന്നുകളാണ്. ഇതിവിടെ വെച്ചിട്ട് എനിക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് പോകാൻ സാധിക്കില്ലല്ലോ. കാരണം ഈ മരുന്നിൽ ഇവിടെ വെച്ചൊരു വിഷവും മായവും ഒന്നും ചേരില്ലല്ലോ. അന്നേരം ദുർഗാമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്താടി നീ കളിയാക്കുവാണോ? കൂടുതലൊന്നും പറയണ്ട, ഒരു CCTV വെച്ചാൽ എല്ലാ കാര്യങ്ങളും അതിൽ തെളിയും എന്ന് പറയുമ്പോൾ ദുർഗാമ്മയും വാമദേവനും അങ്ങ് ഞെട്ടുന്നുണ്ട്. നേരത്തെ തന്നെ കണ്ണേട്ടന് ഞാൻ മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള ആരോ മറുമരുന്ന് ചേർത്ത് എൻ്റെ കണ്ണേട്ടൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചു. അന്നേരം തന്നെ ശരിക്കുള്ള മരുന്ന് എത്തിയിരുന്നെങ്കിൽ എൻ്റെ കണ്ണേട്ടൻ ഇതിനകം തന്നെ എണീറ്റ് നടന്നിരുന്നേനെ. ശരിക്കും മറുമരുന്ന് കൊടുത്ത് എൻ്റെ കണ്ണേട്ടൻ്റെ ജീവൻ ഇല്ലാണ്ടാക്കാൻ നോക്കിയതാണ് ഇവിടെയുള്ള ആരോ. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ കണ്ണേട്ടൻ്റെ മരുന്നിൽ വിഷം കലർത്താൻ ഞാൻ ആരെ അനുവദിക്കില്ല. അങ്ങനെ കലർത്താൻ വരുന്നവർ ജയിലിൽ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പം വാമദേവൻ വായും പുളർന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. mahalekshmi പറഞ്ഞിട്ട് പോയതിൻ്റെ പൊരുൾ എന്താണെന്ന് വാമദേവനും ദുർഗയ്ക്കും മനസ്സിലാകുന്നുണ്ട്. അന്നേരം വാമദേവൻ ദുർഗയോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും? അവൻ്റെ ചെറുവിരൽ അനങ്ങിയും തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും അവൻ സാധാ ജീവിതത്തിലേക്ക് മടങ്ങി വരും. നിങ്ങളെക്കാൾ കൂടുതൽ പണി തരാൻ പോകുന്നത് അവൻ മിക്കവാറും എനിക്കാ. അത് കേട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, അതെന്താ ഏട്ടാ? ബിസിനസ്സിൻ്റെ ഓരോ കാര്യങ്ങൾ അതാലോചിച്ച് ഞാൻ പറഞ്ഞതാ. ദുർഗയുടെ ഭർത്താവിനെ, അതായത് കണ്ണൻ്റെ അച്ഛനെ കൊന്ന കാര്യമാണ് തന്നെ അലട്ടുന്നതെന്നുള്ള വിഷയം ദുർഗാമ്മയോട് വാമദേവൻ പറയുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ദുർഗയുടെ സ്വന്തം ഭർത്താവല്ലേ, അയാളെ കൊന്നത് സ്വന്തം സഹോദരനാണെന്നറിയുമ്പോൾ ദുർഗ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള പേടി അയാൾക്കുണ്ട്. അതേസമയം mahalekshmi കണ്ണൻ്റെ അരികെ ചെന്ന് പരാതി പറയുന്നുണ്ട്.
കണ്ണേട്ട, അവർക്കൊരു ഡോസ് മസ്റ്റായിട്ടും കൊടുക്കണം. അല്ലെങ്കിൽ മുന്നത്തെ പോലെ മറുമരുന്ന് അവർ കലർത്താൻ ചാൻസ് ഉണ്ട്. ഇന്നലെ രാത്രി ഞാൻ കണ്ണുകൊണ്ട് കണ്ട ഒരു കാഴ്ചയാണ്. ഇവിടുത്തെ അമ്മ, കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ രാത്രി മരുന്ന് തേടി ഇവിടെയൊക്കെ തപ്പി നടക്കുന്നത് കണ്ടു. ഞാൻ സ്ഥിരം മരുന്ന് വെക്കുന്ന സ്ഥലം അവർക്കറിയാം. അങ്ങനെയോ? എങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ചവർക്ക് 2 ഡോസ് കൊടുത്തേക്കാന്ന് കണ്ണൻ പറയുമ്പം mahalekshmi പറയുന്നു, വേണ്ട കണ്ണേട്ടാ, നേരെ ഒന്ന് വെളുത്തോട്ടെ, രാവിലെ തന്നെ വിളിച്ച് അവർക്കൊരു ഡോസ് കൊടുത്തിരിക്കണം. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എന്നാലും മഹി, തോമസ് വൈദ്യർ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ വീട്ടിൽ മരുന്ന് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ ആർക്ക് വരും? ശത്രുക്കൾക്ക് പോലും ഈ ഒരു അവസ്ഥ വരരുതേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതേസമയം mahalekshmi പറയുന്നു, അവരിനി എന്ത് മറുമരുന്ന് കലർത്തിയാലും കണ്ണേട്ടനൊന്നും സംഭവിക്കാതെ നോക്കാൻ ഞാനുണ്ട്. മാത്രമല്ല നമ്മടോടൊപ്പം ഒരു അദൃശ്യശക്തി നമ്മുടെ തണലായിട്ട് എപ്പോഴും ഉണ്ട്. അത് കണ്ണേട്ടൻ അറിയില്ലേന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതെനിക്കറിയാടോ, താനുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് കണ്ണൻ പറയുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ കണ്ണൻ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലെ എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അവർ കാര്യം എന്താണെന്ന് തിരക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കണ്ണൻ പറയുന്നു, എനിക്ക് നിങ്ങളെല്ലാവരുടെയായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. തോമസ് വൈദ്യരുടെ ചികിത്സയിൽ നിന്ന് എൻ്റെ കാലിൻ്റെ ചെറുവിരൽ അനങ്ങിയിട്ടുണ്ട്. ആ ഒരു ഭാഗ്യം പോലും നിങ്ങളായിട്ട് മറുമരുന്ന് നൽകി ഇല്ലാണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അവസാനത്തെ ഇല്ലാതാക്കാൻ നോക്കലായിരിക്കുമെന്ന് കണ്ണൻ ദേഷ്യത്തിൽ തന്നെ പറയുന്നു. മാത്രമല്ല, അങ്ങനെ വല്ലതും ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പിന്നെ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ കാണുള്ളൂ. എൻ്റെ വീട്ടിൽ എനിക്ക് സമാധാനത്തിൽ മരുന്ന് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാ എന്ന് പറയുമ്പം വീട്ടിലെ ആൾക്കാർ പറയുന്നുണ്ട്, എടാ ഈ mahalekshmi നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇല്ലാക്കാതെ പറയുന്നതാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, വേണ്ട, ഇനിയൊന്നും പറയണ്ട. തോമസ് വൈദ്യർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എന്നെ കാണാൻ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞതാണ് എൻ്റെ മരുന്നിൽ മറുമരുന്ന് കലർത്തിയിട്ടുണ്ടെന്ന്. അത് ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലെന്ന് മാത്രം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്തരത്തിൽ മരുന്ന് മാറി കൊടുക്കുന്നതിനെയാണ് വിഷം കൊടുക്കലെന്ന് പറയുന്നത്. വീണ്ടും ഇത് നിങ്ങൾ ചെയ്യാനാ ഉദ്ദേശമെങ്കിൽ ഈ വീട്ടിൽ എവിടെയൊക്കെ CCTV വെക്കുമെന്ന് പോലും എനിക്ക് പോലും അറിയില്ല. അത് കേട്ട് വീട്ടിലെ എല്ലാവരും ഞെട്ടി നിൽക്കുന്നതും കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.